പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ നാൽപ്പത്തി ആറാമത്തെ പേജിലെ ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, A triangle is drawn joining the numbers one, four and eight on a clock face. Calculate the angles of this triangle. How many equilateral triangles can we make by joining the numbers on a clock face? ഒരു ക്ലോക്കിലെ ഒന്ന്, നാല്, എട്ട് എന്നീ സംഖ്യകൾ യോജിപ്പിച്ച് ഒരു ത്രികോണം വരയ്ക്കുന്നു. ഈ ത്രികോണത്തിലെ കോണുകൾ കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? ക്ലോക്കിലെ സംഖ്യകൾ യോജിപ്പിച്ച് എത്ര സമഭുജ ത്രികോണങ്ങൾ ഉണ്ടാക്കാം എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് പിക്ചർ തന്നിട്ടുണ്ട്. ഒരു റൗണ്ട് ഷേപ്പിലെ ക്ലോക്ക് തന്നിട്ടുണ്ട് അല്ലേ? അതിനകത്തൊരു ട്രയാങ്കിൾ കൊടുത്തിട്ടുണ്ടല്ലോ. ആ ട്രയാങ്കിളിലെ ആംഗിൾസ് എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഞാൻ ആ ക്ലോക്കിനെ ഒന്ന് മാറ്റി വരച്ചു. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചേർത്തുകൊണ്ട് ആ ക്ലോക്കിനെ ഒന്ന് മാറ്റി വരച്ചു. ക്ലോക്കിലെ നമ്പേഴ്സ് സർക്കിൾ രൂപത്തിലല്ലേ എഴുതിയിരിക്കുന്നത്? അതായത് ക്ലോക്കിലെ നമ്പേഴ്സ് എന്ന് പറയുന്നത് ഒരു സർക്കിൾ ആയിട്ട് കൺസിഡർ ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ആ സർക്കിളിലെ പോയിന്റുകൾ കണക്ട് ചെയ്തല്ലേ ട്രയാങ്കിൾ വരച്ചിരിക്കുന്നത്? ഏതൊക്കെ പോയിന്റുകൾ കണക്ട് ചെയ്താണ്? ഒന്ന്, നാല്, എട്ട് ഈ പോയിന്റുകൾ കണക്ട് ചെയ്താണ് ആ ട്രയാങ്കിൾ വരച്ചിരിക്കുന്നത്. നമ്മളോട് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത് ആ ട്രയാങ്കിളിന്റെ ആംഗിൾസ് ആണ് അല്ലേ? അതായത് നമ്മൾ പഠിച്ചതുമായിട്ടൊന്ന് റിലേറ്റ് ചെയ്ത് നോക്കിക്കേ. സർക്കിളിലെ കോണ കണ്ടുപിടിക്കേണ്ടത് അല്ലേ? സർക്കിളിലെ ആംഗിൾ കണ്ടുപിടിക്കണമെങ്കിൽ എന്താ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? ആ കോൺ ഫോം ചെയ്യുന്ന ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ അറിഞ്ഞിരിക്കണം അല്ലേ? അതായത് ഈ ട്രയാങ്കിളിന് എ ബി സി എന്ന് പേര് കൊടുത്താൽ എ ബി സി എന്ന് പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ എയിലെ ആംഗിൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെയായിരിക്കും? എയിലെ ആംഗിൾ ഒരു സർക്കിളിലെ ആംഗിൾ അല്ലേ? അതായത് സർക്കിളിലെ ആംഗിൾ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എന്തറിഞ്ഞിരിക്കണം? സെൻട്രൽ ആംഗിൾ അറിഞ്ഞിരിക്കണം അല്ലേ? എ എന്ന് പറയുന്ന ഈ ആംഗിൾ ഫോം ചെയ്തിരിക്കുന്നത് ഏത് ആർക്കിന്റെ അല്ലെങ്കിൽ ചാപത്തിന്റെ എൻ പോയിന്റ്സുകൾ കണക്ട് ചെയ്താ? എ ഫോം ചെയ്തിരിക്കുന്നത് സിയിൽ നിന്നും ബിയിൽ നിന്നും ലൈൻ വരച്ചിട്ടല്ലേ? അതായത് സി ബി എന്ന് പറയുന്ന ഈ ആർക്കിന്റെ എൻ പോയിന്റ്സുകൾ കണക്ട് ചെയ്ത് ഫോം ചെയ്തിരിക്കുന്നതാണ് എയിലെ കോൺ. ശരിയാണല്ലോ? അതായത് എയിലെ ആംഗിൾ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എന്തറിഞ്ഞിരിക്കണം? സി ബി എന്ന് പറയുന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ അറിഞ്ഞിരിക്കണം അല്ലെ? സി ബിയുടെ സെൻട്രൽ ആംഗിൾ എങ്ങനെയാണ് വരയ്ക്കുന്നത്? ആ സിയിൽ നിന്നും ബിയിൽ നിന്നും സെന്ററിലേക്ക് ഒരു ലൈൻ വരച്ചാൽ മതി അല്ലേ? സെന്ററിന് ഞാൻ ഒ എന്ന് പേര് കൊടുത്താൽ സിയിൽ നിന്ന് സെന്ററിലേക്ക് ഒരു ലൈൻ വരയ്ക്കുക, ബിയിൽ നിന്നും സെന്ററിലേക്ക് ഒരു ലൈൻ വരയ്ക്കുക. അപ്പോൾ നമുക്ക് സി ബിയുടെ സെൻട്രൽ ആംഗിൾ കിട്ടുമല്ലോ. ഈ സെൻട്രൽ ആംഗിൾ അറിയാമെങ്കിൽ എയിലെ കോൺ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും അല്ലേ? ഇനി അടുത്ത നമ്മുടെ ക്വസ്റ്റ്യൻ, ഈ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ സെൻട്രൽ ആംഗിളും ആർക്കിന്റെ ലെങ്തും തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? ആ റിലേഷൻ നമ്മൾ ആദ്യം പഠിച്ചതാണല്ലോ. ടോട്ടൽ സർക്കിളിന്റെ എത്ര പാർട്ടാണോ ആ ആർക്ക് അല്ലെങ്കിൽ ആ ചാപം, അത്രയും പാർട്ട് തന്നെയായിരിക്കും ഈ സെൻട്രൽ ആംഗിളും അല്ലേ? ശരിയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ടോട്ടൽ സർക്കിളിന്റെ എത്ര പാർട്ടാണ് സി ബി എന്ന് പറയുന്ന ഈ ആർക്ക് എന്ന് കണ്ടുപിടിക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ? അതിനുവേണ്ടിയാണ് ഈ ക്ലോക്കിലെ സംഖ്യകൾ തന്നിരിക്കുന്നത്. ഈ ക്ലോക്കിൽ എത്ര സംഖ്യകളുണ്ട്? പന്ത്രണ്ട് വരെ ഉണ്ടല്ലോ. അതായത് ആ സംഖ്യകൾ എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് മാറ്റിയിട്ട് ഈ സർക്കിളിന് പന്ത്രണ്ട് മീറ്റർ ലെങ്ത് ഉണ്ടെന്ന് വിചാരിക്കുക.
ആർക്കിന്റെ ലെങ്ത് എത്ര പാർട്ടാണെന്ന് കണ്ടുപിടിക്കേണ്ടത്, ശരിയാണല്ലോ. അപ്പൊ ടോട്ടൽ സർക്കിളിന് എത്ര മീറ്റർ ലെങ്ത് ഉണ്ട്? പന്ത്രണ്ട് മീറ്റർ കേട്ടോ. പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി നമ്മൾ അങ്ങനെ എടുത്തിരിക്കുന്നത് കേട്ടോ. ടോട്ടൽ സർക്കിളിന് എത്ര മീറ്റർ ലെങ്ത് ഉണ്ട്? പന്ത്രണ്ട് മീറ്റർ ലെങ്ത്. ആ പന്ത്രണ്ട് മീറ്ററിൽ എത്ര മീറ്റർ ആണ് നമ്മുടെ ഈ ആർക്ക് അല്ലെങ്കിൽ ഈ ചാപം? ഒന്ന് തൊട്ട് നാല് വരെയാണല്ലേ ഈ ആർക്ക് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ചാപം പോയിരിക്കുന്നത്. അതായത് നമ്മുടെ ആർക്കിന്റെ ലെങ്ത് എന്തോരമാണ്? ഒന്ന് തൊട്ട് നാല് വരെ അല്ലേ? അല്ലെങ്കിൽ നാല് മൈനസ് ഒന്ന് മൂന്ന്. ടോട്ടൽ സർക്കിളിന്റെ ലെങ്ത് പന്ത്രണ്ടാണ് എങ്കിൽ നമ്മുടെ ആർക്കിന്റെ ലെങ്ത് എത്രയാണ്? മൂന്ന് അല്ലെ? അതിൽ നിന്ന് ആർക്ക് എത്ര പാർട്ടാണെന്ന് കിട്ടത്തില്ലേ? Length of the arc C B. ഈ ആർക്കിന്റെ സിമ്പിൾ ആണ് സി ബിയുടെ മുകളിൽ ഇങ്ങനെ വളച്ചിട്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ length of the arc C B that is equal to total സർക്കിളിന്റെ, ടോട്ടൽ സർക്കിൾ എന്ന് പറയുന്നത് പന്ത്രണ്ട് പാർട്ടാണല്ലേ? പന്ത്രണ്ടിൽ എത്രയാണ് നമ്മുടെ ആർക്ക്? മൂന്ന് അല്ലെ? പന്ത്രണ്ടിൽ മൂന്ന്. ഇതൊന്ന് സിംപ്ലിഫൈ ചെയ്തേ, എത്ര കിട്ടും? ത്രീ കൊണ്ട് ക്യാൻസൽ ചെയ്യത്തില്ലേ? ത്രീയിൽ ത്രീ വൺ ടൈംസ്, ട്വൽവിലോ ഫോർ ടൈംസ് അല്ലെ? അതായത് വൺ ബൈ ഫോർ. അതായത് ടോട്ടൽ സർക്കിളിന്റെ വൺ ബൈ ഫോർ പാർട്ടാണ് ഏത്? നമ്മുടെ ആർക്ക് അല്ലെ? One by four part. അതായത് ആ ആർക്ക് എത്ര പാർട്ടാണെന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് നമുക്ക് ഈ ക്ലോക്കിലെ സംഖ്യകൾ തന്നിരിക്കുന്നത്. അതായത് നമുക്കറിയാം ഒരു ക്ലോക്കിലെ ടോട്ടൽ എത്ര സംഖ്യകളുണ്ട്? പന്ത്രണ്ട് അല്ലെ? അതായത് ഒരു ക്ലോക്കിന് പന്ത്രണ്ട് പാർട്ടാണുള്ളത്. ആ പന്ത്രണ്ട് പാർട്ടില് നമ്മുടെ ആർക്ക് എന്തോരമാണ്? മൂന്ന് പാർട്ടാണ് അല്ലെ? ഒന്ന് തൊട്ട് നാല് വരെയാണ് അല്ലെ? അതായത് മൂന്ന് പാർട്ടാണ് നമ്മുടെ ആർക്ക് സി ബി. അപ്പോൾ പന്ത്രണ്ടിൽ മൂന്ന് that is equal to one by four part. നമ്മുടെ ആർക്ക് വൺ ബൈ ഫോർ പാർട്ടാണ് അല്ലെ? അങ്ങനെയാണെങ്കിൽ ആ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? ടോട്ടൽ ആംഗിളിന്റെ വൺ ബൈ ഫോർ പാർട്ട് തന്നെയായിരിക്കൂലേ? Central angle of C B. Total ആംഗിളിന്റെ സെന്ററിലെ ടോട്ടൽ ആംഗിൾ എത്രയാണ്? ത്രീ സിക്സ്റ്റി ഡിഗ്രി അല്ലെ? ടോട്ടൽ ആംഗിളിന്റെ അതായത് ത്രീ സിക്സ്റ്റിയുടെ എത്ര part? One by four part അല്ലെ? ഇവിടെ ത്രീ സിക്സ്റ്റി ഫോറും കൂടെ ക്യാൻസൽ ആകത്തില്ലേ? ത്രീ സിക്സ്റ്റിക്കകത്ത് എത്ര പ്രാവശ്യം ഫോർ ഉണ്ട്? നയൻറ്റി ടൈംസ് അല്ലേ? ഫോറിനകത്ത് ഒരു പ്രാവശ്യം, that is equal to ninety degree. അതായത് ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ എത്ര ഡിഗ്രിയാണ്? Ninety degree. ഇനി സി ബിയുടെ സെൻട്രൽ ആംഗിൾ കിട്ടി അല്ലേ? അങ്ങനെയാണെങ്കിൽ കോൺ എ കണ്ടുപിടിക്കത്തില്ലേ? സി ബി എന്ന് പറയുന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആയിരിക്കും ഈ ആർക്കിൽ ഇല്ലാത്ത സർക്കിളിലെ മറ്റൊരു പോയിന്റിലെ കോൺ അല്ലെ? സി ബി എന്ന് പറയുന്ന ഈ ആർക്കിൽ ഇല്ലാത്ത ഒരു പോയിന്റ് അല്ലേ ഏഴ്? അതായത് എയിലെ കോൺ എന്ന് പറയുന്നത് നയൻറ്റിയുടെ ഹാഫ് ആയിരിക്കും അല്ലെ? Angle C A B that is equal to ninety divided by two that is equal to forty five degree. അതായത് ഒരു കോൺ നമുക്ക് കിട്ടി ഫോർട്ടി ഫൈവ് ഡിഗ്രി. ഇനി അടുത്ത കോൺ കണ്ടുപിടിക്കണം അല്ലെ? അതിനുവേണ്ടി അടുത്ത ആർക്ക് എടുക്കണം. അടുത്ത നമുക്ക് സി എന്ന് പറയുന്ന ഈ ആംഗിൾ കണ്ടുപിടിക്കാം അല്ലെ? Angle C. അങ്ങനെയാണെങ്കിൽ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. സി സർക്കിളിലെ കോണല്ലേ?
അങ്ങനെയാണെങ്കിൽ ഏത് ആർക്കിന്റെ എൻ പോയിന്റ്സിൽ നിന്ന് സിയിലേക്ക് ലൈൻ വരച്ചിരിക്കുന്നത്? എയിൽ നിന്നും ബിയിൽ നിന്നും അല്ലേ സിയിലേക്ക് ആംഗിൾ വരച്ചിരിക്കുന്നത്? അതായത് നമ്മുടെ ആർക്ക് എ തൊട്ട് ബി വരെ അല്ലെ? എ തൊട്ട് ബി വരെയാണ് നമ്മുടെ ആർക്ക്. ഇനി എ ബിയുടെ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കണം അല്ലെ? അതുമായിട്ടല്ലേ സർക്കിളിലെ പോയിന്റിലെ കണക്ഷൻ വരുന്നത്. അതായത് എ ബിയുടെ സെൻട്രൽ ആംഗിൾ നമുക്ക് എങ്ങനെ വരയ്ക്കാം? എയിൽ നിന്നും സെന്ററിലേക്ക് ലൈൻ വരയ്ക്കുക, ബിയിൽ നിന്നും സെന്ററിലേക്ക് ലൈൻ വരയ്ക്കുക. ഇപ്പോൾ ഈ ബ്ലൂ കളറിൽ കിട്ടിയിരിക്കുന്നതാണ് എ ബിയുടെ സെൻട്രൽ ആംഗിൾ. ഇനി എ ബിയുടെ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കണം അല്ലെ? അതെവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത്? എ ബി എന്ന് പറയുന്ന ഈ ആർക്ക് ടോട്ടൽ സർക്കിളിന്റെ എത്ര പാർട്ടാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. ആ പാർട്ട് തന്നെയായിരിക്കും നമ്മുടെ സെൻട്രൽ ആംഗിളും അല്ലെ? അതായത് length of arc A B. A B എന്ന് പറയുന്ന ആർക്കിന്റെ ലെങ്ത് എങ്ങനെ കണ്ടുപിടിക്കാം? ടോട്ടൽ സർക്കിളിന്റെ ലെങ്ത് നമ്മൾ എങ്ങനെ കൺസിഡർ ചെയ്യേണ്ടത്? ആ സർക്കിളിനെ ട്വൽവ് പാർട്ടായിട്ടല്ലേ വെച്ചിരിക്കുന്നത്. അതായത് ട്വൽവ് ആയിട്ട് എടുക്കണം അല്ലെ? ടോട്ടൽ സർക്കിൾ എന്ന് പറയുന്നത് ട്വൽവ് പാർട്ടാണ്, പന്ത്രണ്ട് പാർട്ടാണ്. അതിനകത്ത് എത്ര പാർട്ടാണ് എ ബി എന്ന് പറയുന്ന ആർക്ക്? നാല് തൊട്ട് എട്ട് വരെയാണ് അല്ലെ? അതായത് എട്ട് മൈനസ് നാല് നാല് പാർട്ടാണ്. അതായത് ടോട്ടൽ പന്ത്രണ്ട് പാർട്ടിൽ നാല് പാർട്ടാണ് നമ്മുടെ ആർക്ക് എ ബി. അതുകൊണ്ട് നമുക്ക് എങ്ങനെ എഴുതാം? ടോട്ടൽ പന്ത്രണ്ട് പാർട്ടിൽ പന്ത്രണ്ടിൽ എത്ര പാർട്ടാണ്? നാല് പാർട്ട് അല്ലെ? അതായത് നമ്മുടെ ആർക്ക് ടോട്ടൽ സർക്കിളിന്റെ എത്ര പാർട്ടാണ്? ഫോർ ബൈ ട്വൽവ് പാർട്ട് അല്ലെ? അതിനെ ഒന്ന് സിംപ്ലിഫൈ ചെയ്തേ. ഫോർ കൊണ്ട് ക്യാൻസൽ ചെയ്തില്ലേ? ഫോറിനകത്ത് ഫോർ ഒരു പ്രാവശ്യം, ട്വൽവിനകത്ത് ത്രീ ടൈംസ് അല്ലേ? അതായത് one by three part, that is equal to one by three part. അതായത് ടോട്ടൽ സർക്കിളിന്റെ വൺ ബൈ ത്രീ പാർട്ടാണ് നമ്മുടെ ആർക്ക് അല്ലെങ്കിൽ ചാപം. അങ്ങനെയാണെങ്കിൽ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? ടോട്ടൽ ആംഗിളിന്റെ, അതായത് ടോട്ടൽ ആംഗിൾ എത്രയാണ്? ത്രീ സിക്സ്റ്റി ഡിഗ്രി അല്ലെ? ഒരു പോയിന്റിന് ചുറ്റുമുള്ള total angle three sixty degree ആണ്. ടോട്ടൽ ആംഗിളിന്റെ വൺ ബൈ ത്രീ പാർട്ട് അല്ലെ? Central angle of A B. Total ആംഗിളിന്റെ total angle എത്രയാണ്? ത്രീ സിക്സ്റ്റി അല്ലെ? ത്രീ സിക്സ്റ്റിയുടെ വൺ ബൈ ത്രീ പാർട്ട് അല്ലെ? ഇതൊന്ന് ക്യാൻസൽ ചെയ്തേ. ത്രീ സിക്സ്റ്റിയും ത്രീ കൂടെ ക്യാൻസൽ ചെയ്തില്ലേ? എത്ര കിട്ടും? ത്രീ സിക്സ്റ്റിക്കകത്ത് എത്ര പ്രാവശ്യം ത്രീ ഉണ്ട്? വൺ ട്വന്റി ടൈംസ് അല്ലേ? ത്രീക്കകത്ത് ഒരു പ്രാവശ്യം, അതായത് നമുക്ക് എത്ര കിട്ടും? വൺ ട്വന്റി ഡിഗ്രി എന്ന് കിട്ടും. One twenty degree. അതായത് നമ്മുടെ സെൻട്രൽ ആംഗിൾ എത്ര കിട്ടി? വൺ ട്വന്റി ഡിഗ്രി അല്ലേ? One twenty degree. A B എന്ന് പറയുന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണ് വൺ ട്വന്റി ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഈ ആംഗിള് സി എന്ന് പറയുന്ന ഈ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? നമ്മുടെ ആർക്ക് എ ബിയിൽ ഇല്ലാത്തൊരു പോയിന്റ് അല്ലേ സി? അങ്ങനെയാണെങ്കിൽ സിയിലെ കോൺ എത്ര ഡിഗ്രി ആയിരിക്കും? നമ്മുടെ സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് അല്ലെ? അതായത് വൺ ട്വന്റിയുടെ half. Angle A C B that is equal to one twenty divided by two, that is equal to sixty degree.
സി എന്ന് പറയുന്ന ഈ കോൺ സിക്സ്റ്റി ഡിഗ്രി ആയിട്ട് കിട്ടി അല്ലേ? നമ്മുടെ ഈ ട്രയാങ്കിളിന്റെ രണ്ട് ആംഗിൾ കിട്ടിയില്ലേ? Angle A forty five degree, angle C sixty degree. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ആംഗിൾ നമുക്ക് കണ്ടുപിടിക്കത്തില്ലേ? എന്ത് ചെയ്താൽ മതി? വൺ എയ്റ്റിയിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്താൽ പോരെ? ഒരു ട്രയാങ്കിളിന്റെ ആംഗിൾ സം എത്രയാണ്? വൺ എയ്റ്റി ഡിഗ്രി അല്ലേ? അതുകൊണ്ട് നമുക്ക് മൂന്നാമത്തെ ആംഗിൾ കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? വൺ എയ്റ്റിയിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്താൽ മതി. അതായത് angle A B C that is equal to one eighty minus ഏതൊക്കെ ആംഗിളാണ്? ഫോർട്ടി ഫൈവും സിക്സ്റ്റി അല്ലേ? Forty five plus sixty that is equal to one eighty minus forty five plus sixty one hundred five വരും അല്ലേ? That is equal to നൂറ്റി എൺപതിൽ നിന്ന് നൂറ്റി അഞ്ച് കുറച്ചിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടും? എഴുപത്തിയഞ്ച് കിട്ടും അല്ലേ? എഴുപത്തിയഞ്ച് ഡിഗ്രി. അതായത് നമ്മുടെ മൂന്നാമത്തെ ആംഗിൾ എത്രയായിട്ട് കിട്ടി? സെവന്റി ഫൈവ് ഡിഗ്രി ആയിട്ട് കിട്ടി അല്ലേ? അതല്ലായിരുന്നു നമ്മളോട് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞത്. ട്രയാങ്കിൾ എ ബി സിയിലെ കോണുകൾ അല്ലേ? ഏതൊക്കെയായിരുന്നു? Forty five, sixty, seventy five degree. Angles forty five degree, sixty degree, seventy five degree. ഇനി അടുത്ത ഒരു കാര്യം കൂടി ചോദിച്ചിട്ടുണ്ട് അല്ലേ? ഇതിനകത്ത് നിന്ന് എത്ര ഇക്വലാറ്ററൽ ട്രയാങ്കിൾസ് അല്ലെങ്കിൽ സമഭുജ ത്രികോണങ്ങൾ ഉണ്ടാക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? ഇക്വലാറ്ററൽ ട്രയാങ്കിൾസിന്റെ പ്രത്യേകത എന്താ? എല്ലാ ആംഗിൾസും എത്ര ഡിഗ്രി വെച്ചായിരിക്കും? സിക്സ്റ്റി ഡിഗ്രി വെച്ചായിരിക്കും അല്ലേ? അതായത് നമ്മുടെ ഈ ട്രയാങ്കിളിന്റെ ആംഗിൾസ് എല്ലാം സിക്സ്റ്റി ഡിഗ്രി വെച്ചായിരിക്കണം. ഇവിടെ നമുക്ക് ഈ ട്രയാങ്കിളിന്റെ ഒരാംഗിൾ സിക്സ്റ്റി ഡിഗ്രി ആയിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഒരാംഗിൾ സിക്സ്റ്റി ഡിഗ്രി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനെ ബേസ് ചെയ്ത് ആ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? അത് വൺ ട്വന്റി ഡിഗ്രി ആയിരിക്കില്ലേ? അതിന്റെ ഇരട്ടി വൺ ട്വന്റി ഡിഗ്രി ആണെന്ന് നമുക്ക് കിട്ടിയായിരുന്നു അല്ലേ? അങ്ങനെയാണെങ്കിൽ വീണ്ടും ആ ആർക്കിന്റെ ലെങ്ത് എന്തായിരുന്നു? നമ്മൾ നേരെ പുറകോട്ട് പുറകോട്ട് ചിന്തിച്ചു പോകുന്നത്. ഇവിടെ സിക്സ്റ്റി ഡിഗ്രി ആയിട്ട് കിട്ടി, ഇവിടെ വൺ ട്വന്റി ഡിഗ്രി ആയിട്ട് കിട്ടി. ആ ആർക്ക് ഏതായിരുന്നു? എ തൊട്ട് ബി വരെയുള്ള ഈ ആർക്കല്ലായിരുന്നോ? ആ ആർക്കിന്റെ പ്രത്യേകത എന്തായിരുന്നു? ടോട്ടൽ സർക്കിളിന്റെ വൺ ബൈ ത്രീ പാർട്ടായിരുന്നു അല്ലേ? അല്ലെങ്കിൽ മറ്റൊരു രീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പോയിന്റുകൾ കണക്ട് ചെയ്ത ആർക്ക് വരച്ചത്? നാല് തൊട്ട് എട്ട് വരെ. അതായത് നാല് പാർട്ടല്ലായിരുന്നു നമ്മൾ യൂസ് ചെയ്തത്. ആ ആർക്ക് വരയ്ക്കാനായിട്ട് നാല് പാർട്ടായിരുന്നു അല്ലേ യൂസ് ചെയ്തത്. നാല് തൊട്ട് എട്ട് വരെ എന്ന് പറഞ്ഞാൽ നാല് ലെങ്ത് ആണ് അല്ലേ? അതായത് ആ ആർക്കിന്റെ ലെങ്ത് എന്തായിരുന്നു? ടോട്ടൽ സർക്കിളിന്റെ വൺ ബൈ ത്രീ പാർട്ടായിരുന്നു അല്ലേ? ടോട്ടൽ സർക്കിളിന്റെ വൺ ബൈ ത്രീ പാർട്ട് കിട്ടാനായിട്ട് എന്ത് ചെയ്താൽ മതിയായിരുന്നു? നാല് ലെങ്ത് ഗ്യാപ്പ് എടുത്ത് വരച്ചാൽ മതി അല്ലേ? അതായത് ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ വരയ്ക്കാനായിട്ട് സൈഡുകൾ എങ്ങനെ വരയ്ക്കണം? നാല് ലെങ്ത് ഗ്യാപ്പ് എടുത്ത് വരച്ചാൽ മതി അല്ലേ? നമുക്കൊന്ന് വരച്ചു നോക്കിയാലോ? ഒരാർക്കിന്റെ ലെങ്ത് നാലായിട്ട് വരയ്ക്കണം അല്ലേ? ഇവിടെ ഓൾറെഡി ഒരു വശം വൺ ബൈ ത്രീ പാർട്ടായിട്ടാണ് വരച്ചിരിക്കുന്നത്, നാല് തൊട്ട് എട്ട് വരെ അല്ലേ? ഇനി എട്ടിൽ നിന്ന് നാലും കൂടെ കൂട്ടിക്കേ, എത്ര കിട്ടും? പന്ത്രണ്ട്. അതായത് എട്ടിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് വരയ്ക്കണം. അടുത്ത പന്ത്രണ്ടിൽ നിന്ന് നാല് കൂട്ടിക്കേ, അതായത് നാല് വരൂലേ? നമ്മുടെ ആദ്യത്തെ ട്രയാങ്കിൾ, ആദ്യത്തെ ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആയില്ലേ?
ഈ ബ്ലാക്ക് കളറിൽ വരച്ചിരിക്കുന്നത് ആദ്യത്തെ ഇക്വലാറ്ററൽ ട്രയാങ്കിൾ. അതായത് എല്ലാ ആർക്കും ടോട്ടൽ സർക്കിളിന്റെ എത്ര പാർട്ടാണ്? വൺ ബൈ ത്രീ പാർട്ടാണ് അല്ലെ? ടോട്ടൽ സർക്കിളിന്റെ വൺ ബൈ ത്രീ പാർട്ടാണ് ആർക്ക്. അതുകൊണ്ട് സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? ടോട്ടൽ ആംഗിളിന്റെ വൺ ബൈ ത്രീ പാർട്ട് അല്ലെ? അതായത് മുന്നൂറ്റി അറുപതിന്റെ വൺ ബൈ ത്രീ പാർട്ട്, അതായത് നൂറ്റി ഇരുപത് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചതാണ്. സെൻട്രൽ ആംഗിൾ നൂറ്റി ഇരുപത് ആണെങ്കിൽ സർക്കിളിലെ ആംഗിൾ എത്രയായിരിക്കും? അറുപത് ഡിഗ്രി വെച്ച് വരും അല്ലെ? എല്ലാ ആംഗിളും അറുപത് ഡിഗ്രി ആയിട്ട് കിട്ടും. ഇനി വേറെ ഏതെങ്കിലും വരയ്ക്കാനായിട്ട് പറ്റുമോ? ഞാൻ ഒൻപതിൽ സ്റ്റാർട്ട് ചെയ്തു. ഒൻപതിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നാലകലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒൻപതും നാലും എത്രയാ? പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്. ഒന്നിലേക്ക് വരും അല്ലേ? ഇനി ഒന്നിൽ നിന്ന് നാലകലം, ഒന്ന് നാലും അഞ്ച്, അഞ്ച് നാലും ഒൻപത്. അതായത് ആർക്കുകളെല്ലാം വരച്ചിരിക്കുന്നത് എത്ര പാർട്ടായിട്ടാണ്? ടോട്ടൽ സർക്കിളിന്റെ വൺ ബൈ ത്രീ പാർട്ടായിട്ടാണ്. ടോട്ടൽ സർക്കിൾ എന്ന് പറയുന്നത് പന്ത്രണ്ട് വരെ നമ്മൾ എഴുതിയിരിക്കുന്നത്. അതായത് പന്ത്രണ്ട് മീറ്റർ ആണ് ടോട്ടൽ സർക്കിളിന്റെ ലെങ്ത് എന്ന് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നാല് മീറ്റർ ലെങ്ത് വെച്ച് നമ്മൾ ഓരോ ആർക്കും വരയ്ക്കും. അപ്പൊ രണ്ടെണ്ണം നമ്മൾ വരച്ചല്ലേ? ഇനി അടുത്തത് പത്തിൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ പത്തും നാലും രണ്ടിലേക്ക് വരും അല്ലേ? രണ്ടും നാലും ആറ്, ആറും നാലും പത്ത്. ഇനി ഞാനിവിടെ പതിനൊന്നിൽ സ്റ്റാർട്ട് ചെയ്യുക. പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന് അല്ലേ? മൂന്നും നാലും ഏഴ് അല്ലേ? ഏഴും നാലും പതിനൊന്ന്. ഇനി പന്ത്രണ്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടേക്ക് വരും? നാലിലേക്ക് വരും, എട്ടിലേക്ക് വരും. ആദ്യത്തെ ട്രയാങ്കിൾ തന്നെയാണ് അല്ലേ? അതായത് ഇവിടെ എത്ര ഇക്വലാറ്ററൽ ട്രയാങ്കിൾ നമുക്ക് കിട്ടി? ആദ്യം ഈ ബ്ലാക്ക് കളറിൽ വരച്ചിരിക്കുന്ന ഇതൊരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണ്. പിന്നെ ഈ ബ്ലൂ കളറിൽ വരച്ചിരിക്കുന്ന ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണ്. റെഡ് കളറിൽ വരച്ചിരിക്കുന്നത് മൂന്നാമത്തെ ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണ്. ഈ ലൈറ്റ് ഗ്രീൻ കളറിൽ വരച്ചിരിക്കുന്നത് നാലാമത്തെ ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണ് അല്ലേ? അപ്പോൾ എത്ര ഇക്വലാറ്ററൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ സമഭുജ ത്രികോണങ്ങൾ വരയ്ക്കാം? നാല് ഇക്വലാറ്ററൽ ട്രയാങ്കിൾസ് വരയ്ക്കാം അല്ലെ? നാല് ഇക്വലാറ്ററൽ ട്രയാങ്കിൾസ്. അടുത്തത് രണ്ടാമത്തെ question. Draw an equilateral triangle with circum radius three point five centimetres. പരിവൃത്ത ആരം മൂന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ആയ ഒരു സമഭുജ ത്രികോണം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അതായത് ഇവിടെ നമുക്ക് വരയ്ക്കേണ്ടത് എന്തൊക്കെയാണ്? ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിളും അതിന്റെ സർക്കം സർക്കിളും വരയ്ക്കണം അല്ലെ? അല്ലെങ്കിൽ പരിവൃത്തവും വരയ്ക്കണം. അപ്പോൾ എങ്ങനെയായിരിക്കും അതിന്റെ ഷേപ്പ്? ഒരു സർക്കം സർക്കിൾ നമുക്ക് വേണം, അല്ലെങ്കിൽ ഒരു പരിവൃത്തം അല്ലെ? അതിനുള്ളിൽ ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിളും വരണം. ഇതായിരിക്കുമല്ലേ നമ്മുടെ ഫിഗർ. അതായത് ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ അല്ലെങ്കിൽ സമഭുജ ത്രികോണത്തിന്റെ ആംഗിൾസ് എത്രയായിരിക്കും? സിക്സ്റ്റി ഡിഗ്രി ആയിരിക്കൂലേ? അങ്ങനെയാണെങ്കിൽ ഈ സിക്സ്റ്റി ഡിഗ്രി വന്നിരിക്കുന്നത് എവിടെയാ? സർക്കിളിലെ ഒരു ആംഗിൾ അല്ലേ സിക്സ്റ്റി ഡിഗ്രി? സർക്കിളിലെ ആംഗിൾ സിക്സ്റ്റി ഡിഗ്രി ആണെങ്കിൽ ആ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? സർക്കിളിലെ ആംഗിളിന്റെ ഡബിൾ അല്ലായിരിക്കുമോ? അതായത് ഈ സിക്സ്റ്റി ഡിഗ്രി ഉണ്ടായിരിക്കുന്ന ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? അറുപതിന്റെ ഇരട്ടി അല്ലെ? നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും അല്ലെ? അതായത് സർക്കിളിലെ ഒരു കോൺ വരണമെങ്കിൽ നമ്മൾ വരയ്ക്കേണ്ടത് ഏതാണ്? സെൻട്രൽ ആംഗിൾ ആണ് വരയ്ക്കേണ്ടത്. ഇവിടെ ഈ ട്രയാങ്കിളിന്റെ മൂന്ന് ആംഗിൾസും സിക്സ്റ്റി ഡിഗ്രി വെച്ചായിരിക്കും അല്ലേ?
അങ്ങനെയാണെങ്കിൽ ആ സിക്സ്റ്റി ഡിഗ്രി സർക്കിളിലാണ് വരയ്ക്കേണ്ടത്. അതുകൊണ്ട് സെൻട്രൽ ആംഗിൾ എത്ര വെച്ച് വരയ്ക്കണം? നൂറ്റി ഇരുപത് ഡിഗ്രി വെച്ച് വരയ്ക്കണം അല്ലെ? നമ്മൾ ആദ്യം ഒരു സർക്കിൾ വരയ്ക്കുന്നു, അതിന്റെ സെന്ററിൽ നൂറ്റി ഇരുപത് ഡിഗ്രി വെച്ചിട്ട് മൂന്ന് സെൻട്രൽ ആംഗിൾ വരയ്ക്കുന്നു. അതിനുശേഷം ആ സെൻട്രൽ ആംഗിളിന്റെ ആർക്കിനെ ബേസ് ചെയ്ത് നമുക്ക് എന്ത് വരച്ചാൽ മതി? സർക്കിളിൽ കോൺ വരച്ചാൽ മതി അല്ലെ? അപ്പോൾ എത്ര ഡിഗ്രി കിട്ടിക്കോളും? അറുപത് ഡിഗ്രി കിട്ടിക്കോളും. അതൊന്ന് വരച്ചു നോക്കിയാലോ? നമ്മുടെ സർക്കം സർക്കിളിന്റെ അല്ലെങ്കിൽ പരിവൃത്തത്തിന്റെ റേഡിയസ് നമുക്ക് തന്നിട്ടുണ്ടല്ലോ, എത്രയാണ്? ത്രീ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ അല്ലെ? അപ്പോൾ ആദ്യം എന്ത് വരയ്ക്കണം? Three point five centimetre radius ഉള്ള ഒരു സർക്കിൾ വരയ്ക്കണം അല്ലെ? അതിനുവേണ്ടി കോമ്പസ് എടുത്തിട്ട് ത്രീ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ അളന്നെടുക്കുക. അതിനുശേഷം ഒരു സർക്കിൾ വരയ്ക്കുക. ഇതാണ് three point five centimetre radius ഉള്ള ഒരു സർക്കിൾ. ഇനി എന്ത് വരയ്ക്കണം? ഈ സർക്കിളിൽ സിക്സ്റ്റി ഡിഗ്രി ആംഗിൾ വരയ്ക്കണം അല്ലെ? അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? സെൻട്രൽ ആംഗിൾ അറുപതിന്റെ ഇരട്ടി നൂറ്റി ഇരുപത് ഡിഗ്രി വരയ്ക്കണം അല്ലെ? അതിനുവേണ്ടി ആദ്യം ഒരു റേഡിയസ് വരയ്ക്കുക. ആ റേഡിയസിൽ നിന്ന് എത്ര ഡിഗ്രി അളന്നെടുക്കണം? നൂറ്റി ഇരുപത് ഡിഗ്രി അളന്നെടുക്കണം അല്ലെ? സർക്കിളിൽ അറുപത് ഡിഗ്രിയാണ് വരയ്ക്കേണ്ടത്. അതുകൊണ്ട് സെന്ററിൽ നൂറ്റി ഇരുപത് ഡിഗ്രി വരയ്ക്കണം. അറുപതിന്റെ ഇരട്ടി നൂറ്റി ഇരുപത് ഡിഗ്രി ഇവിടെ വരും അല്ലെ? ഈ ആംഗിൾ എത്ര ഡിഗ്രിയാണ്? നൂറ്റി ഇരുപത് ഡിഗ്രി അല്ലെ? നൂറ്റി ഇരുപത് ഡിഗ്രി. ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ മൂന്ന് ആംഗിളും അറുപത് ഡിഗ്രി വെച്ചല്ലേ? അതായത് അടുത്ത അറുപത് ഡിഗ്രി വരയ്ക്കാനായിട്ട് എന്ത് ചെയ്യണം? വീണ്ടും സെൻട്രൽ ആംഗിൾ നൂറ്റി ഇരുപത് ഡിഗ്രി വരയ്ക്കണം അല്ലെ? അതായത് ഇപ്പോൾ വരച്ചിരിക്കുന്ന അടുത്ത റേഡിയസിൽ ചേർത്ത് വെച്ച് വീണ്ടും നൂറ്റി ഇരുപത് ഡിഗ്രി വരയ്ക്കുക. ആ നൂറ്റി ഇരുപത് ഡിഗ്രി എവിടെ വരും? സീറോയിൽ നിന്ന് അളന്ന് പോകണം കേട്ടോ. അതായത് ഉള്ളിലെ അളവ് നൂറ്റി ഇരുപത് ഡിഗ്രി ഇവിടെ വരും അല്ലേ? നൂറ്റി ഇരുപത് ഡിഗ്രി അടയാളപ്പെടുത്തുക. വീണ്ടും ഒരു ലൈൻ വരച്ച് ആ റേഡിയസ് വരയ്ക്കുക. അതായത് നമ്മൾ വീണ്ടും നൂറ്റി ഇരുപത് ഡിഗ്രി വരച്ചല്ലേ? നൂറ്റി ഇരുപത് ഡിഗ്രി സെൻട്രൽ ആംഗിൾ. അങ്ങനെയാണെങ്കിൽ ബാലൻസ് വരുന്ന ഈ ഭാഗം എത്ര ഡിഗ്രി ആയിരിക്കും? അത് നൂറ്റി ഇരുപത് ഡിഗ്രി തന്നെ ആയിരിക്കും അല്ലെ? കാരണം സെന്ററിലെ total angle three sixty degree ആണ്. അതായത് നൂറ്റി ഇരുപത് ഡിഗ്രി മൂന്ന് സെൻട്രൽ ആംഗിൾസ് നമ്മൾ വരച്ചല്ലേ? അതിന് നമുക്ക് പേര് കൊടുക്കാം സെന്റർ ഒ എ. ആദ്യം നമ്മൾ വരച്ച റേഡിയസ് ഒ എ, രണ്ടാമത് വരച്ചത് ഒ ബി, മൂന്നാമത് വരച്ചത് ഒ സി. എല്ലാത്തിന്റെയും സെൻട്രൽ ആംഗിൾ നൂറ്റി ഇരുപത് ഡിഗ്രി ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ആദ്യം എ ബി എന്ന് പറയുന്ന ഈ ആർക്ക് കൺസിഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ എ ബി എന്ന ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ഏതാണ്? നൂറ്റി ഇരുപത് ഡിഗ്രി അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ ആർക്ക് ഇല്ലാത്ത ഒരു പോയിന്റ് ഏതാ? എ ബിയിൽ ഇല്ലാത്ത ഒരു പോയിന്റ് അത് സി ആണല്ലോ. സിയിലേക്ക് ഒരു കോൺ വരച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര ഡിഗ്രി ആയിരിക്കും? ആർക്കിൽ ഇല്ലാത്ത സർക്കിളിലെ മറ്റൊരു പോയിന്റ് ആണല്ലേ സി. അപ്പോൾ അങ്ങോട്ടേക്ക് ഒരു കോൺ വരച്ചിട്ടുണ്ടെങ്കിൽ അത് സെൻട്രൽ ആംഗിളിന്റെ പകുതി ആയിരിക്കൂലേ? അതായത് അറുപത് ഡിഗ്രി ആയിരിക്കും അല്ലേ? ഞാനിവിടെ എ ബി എന്ന് പറയുന്ന ഈ ആർക്കിന്റെ എൻ പോയിന്റ്സിൽ നിന്ന് സർക്കിളിലേക്ക് ഒരു ആംഗിൾ വരയ്ക്കാനായിട്ട് പോവുക.
ബിയിൽ നിന്ന് സിയിലേക്ക് ഒരു ലൈൻ വരച്ചു, എയിൽ നിന്നും സിയിലേക്ക് ഒരു ലൈൻ വരച്ചു. എ ബി എന്ന് പറയുന്ന ഈ ആർക്കാണ് നമ്മൾ യൂസ് ചെയ്തത്. അപ്പോൾ ആ ആർക്കിൽ ഇല്ലാത്തൊരു പോയിന്റ് ആണല്ലേ സി. അതുകൊണ്ട് സിയുമായിട്ടുള്ള റിലേഷൻ എന്താ? എ ബി എന്ന് പറയുന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആയിരിക്കും സിയിലെ ആംഗിൾ അല്ലെ? അതായത് നൂറ്റി ഇരുപതിന്റെ പകുതി അറുപത് ഡിഗ്രി ആയിരിക്കും അല്ലേ? ഈ ആംഗിള് അറുപത് ഡിഗ്രി ആയിരിക്കും. അടുത്തത് ഞാൻ മറ്റൊരു ആർക്ക് എടുത്തു, ബി സി. ഈ ആർക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ബി സിയുടെ സെൻട്രൽ ആംഗിൾ അല്ലെങ്കിൽ കേന്ദ്രകോൺ ഏതാണ്? ബിയിൽ നിന്നും സിയിൽ നിന്നും സെൻട്രലിലേക്ക് വരയ്ക്കുന്ന ആംഗിൾ അല്ലേ? അതായത് നൂറ്റി ഇരുപത് ഡിഗ്രി അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ബി സിയിൽ ഇല്ലാത്ത ഒരു പോയിന്റ് ഏതാ? സർക്കിളിലെ മറ്റൊരു പോയിന്റ് ബി സിയിൽ ഇല്ലാത്ത പോയിന്റ്, അതായത് എ ആണല്ലേ? ബി സി എന്ന് പറയുന്ന ഈ ആർക്കിന്റെ എൻ പോയിന്റ്സിൽ നിന്ന് ബി സിയിൽ ഇല്ലാത്ത സർക്കിളിലെ മറ്റൊരു പോയിന്റ്, അതായത് എ അല്ലേ? എയിലേക്ക് ആംഗിൾ വരച്ചിട്ടുണ്ടെങ്കിൽ ആ ആംഗിളിന്റെ പ്രത്യേകത എന്താ? ബി സിയുടെ സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് അല്ലായിരിക്കുമോ? അതായത് നൂറ്റി ഇരുപതിന്റെ പകുതി ആയിരിക്കും അല്ലെ? നൂറ്റി ഇരുപതിന്റെ പകുതി എത്രയാണ്? അറുപത് ഡിഗ്രി അല്ലെ? അതായത് ബിയിൽ നിന്നും സിയിൽ നിന്നും ഞാൻ എയിലേക്ക് ആംഗിൾ വരയ്ക്കാനായിട്ട് പോവുക. ബിയിൽ നിന്ന് എയിലേക്ക് ഒരു ലൈൻ വരച്ചു, അതുപോലെ തന്നെ സിയിൽ നിന്ന് എയിലേക്ക് ഓൾറെഡി വരച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ കിട്ടിയിരിക്കുന്ന ആംഗിള് എയിലെ ആംഗിള് എത്ര ഡിഗ്രി ആയിരിക്കും? അറുപത് ഡിഗ്രി അല്ലെ? ബി സി എന്ന് പറയുന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിള്, അതായത് നൂറ്റി ഇരുപത് ഡിഗ്രിയുടെ ഹാഫ് ആയിരിക്കും എയിലെ ആംഗിള് അറുപത് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ബിയിലെ ആംഗിൾ എത്രയായിരിക്കും? അത് ഈ ട്രയാങ്കിളിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുമല്ലോ. ഈ റെഡ് കളറിൽ വരച്ചിരിക്കുന്ന ട്രയാങ്കിള്, അതിന്റെ രണ്ട് ആംഗിൾസ് എത്രയാണ്? അറുപത് ഡിഗ്രി വീതമല്ലേ? അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ആംഗിൾ എത്രയായിരിക്കും? അത് ഓട്ടോമാറ്റിക്കായിട്ട് അറുപത് ഡിഗ്രി ആയിരിക്കുമല്ലോ. കാരണം എന്നാ, ഒരു ട്രയാങ്കിളിന്റെ ആംഗിൾ സം നൂറ്റി എൺപത് ഡിഗ്രി ആണല്ലേ? ഓൾറെഡി രണ്ട് ആംഗിൾസ് അറുപത് ഡിഗ്രി ആയിട്ട് നമ്മൾ വരച്ചല്ലേ? അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മൂന്നാമത്തെ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? അറുപത് ഡിഗ്രി തന്നെ ആയിരിക്കും അല്ലേ? അതായത് നമ്മളോട് വരയ്ക്കാൻ പറഞ്ഞത് ഈ പിക്ചർ അല്ലായിരുന്നോ? സർക്കം സർക്കിളിന്റെ റേഡിയസ് അല്ലെങ്കിൽ പരിവൃത്തത്തിന്റെ ആരം എത്രയായിരുന്നു? ത്രീ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ അല്ലേ? നമ്മൾ വരച്ച ഈ സർക്കിളിന്റെ radius three point five centimetre അല്ലായിരുന്നോ? അതുപോലെ തന്നെ അതിനുള്ളിൽ വരച്ചിരിക്കുന്ന ഈ ട്രയാങ്കിള് എന്ത് തരം ട്രയാങ്കിളാ? ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണല്ലേ? അതായത് എല്ലാ ആംഗിൾസും അറുപത് ഡിഗ്രി വെച്ചാണ്. അടുത്ത മൂന്നാമത്തെ question, draw a triangle with circum radius three centimetres and two of the angles thirty two and half and thirty seven and half. പരിവൃത്ത ആരം മൂന്ന് സെന്റിമീറ്ററും രണ്ട് കോണുകൾ മുപ്പത്തിരണ്ടരയും മുപ്പത്തിയേഴരയും ആയ ത്രികോണം വരയ്ക്കുക. ഈ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഏകദേശം ഒരു പിക്ചർ എങ്ങനെ വരയ്ക്കാം? ഒരു സർക്കം റേഡിയസ് തന്നിട്ടുണ്ട് അല്ലേ? അതായത് ഒരു സർക്കം സർക്കിൾ അവിടെയുണ്ട്, ഒരു സർക്കം സർക്കിൾ ഉണ്ട്. പിന്നെ എന്താ ഉള്ളത്?
ആ സർക്കം സർക്കിളിന്റെ റേഡിയസ് എത്രയാണ്? മൂന്ന് സെന്റിമീറ്റർ അല്ലെ? മൂന്ന് സെന്റിമീറ്റർ ആയിരിക്കും ഈ സർക്കം സർക്കിളിന്റെ റേഡിയസ്, മൂന്ന് സെന്റിമീറ്റർ. പിന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? എന്തിന്റെ സർക്കം സർക്കിളാ ഇത്? ഒരു ട്രയാങ്കിളിന്റെ സർക്കം സർക്കിൾ ആണ് അല്ലെ? അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഒരു ട്രയാങ്കിൾ കാണും അല്ലെ? ആ ട്രയാങ്കിളിന്റെ പ്രത്യേകത എന്താ? ആംഗിൾസ് ഏതൊക്കെയാണ്? മുപ്പത്തിരണ്ടരയും മുപ്പത്തിയേഴരയും. അതായത് ഇതിന്റെ ഉള്ളില് ഒരു ട്രയാങ്കിൾ കാണും. ആ ട്രയാങ്കിളിന്റെ രണ്ട് ആംഗിൾസ് വന്നിട്ടുണ്ട്. ഒന്ന് മുപ്പത്തി ഏഴര, അടുത്തതോ മുപ്പത്തിരണ്ടര അല്ലെ? മുപ്പത്തിരണ്ടര. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമുക്കൊരു പിക്ചർ വരേണ്ടത്. നമുക്ക് എങ്ങനെ വരയ്ക്കാം? ഈ പിക്ചർ ഒന്ന് നോക്കിക്കേ. സർക്കിളിലെ കോണല്ലേ തേർട്ടി സെവൻ ആൻഡ് ഹാഫ്, അതുപോലെ തന്നെ സർക്കിളിലെ മറ്റൊരു കോണാണല്ലേ തേർട്ടി ടു ആൻഡ് ഹാഫ്. അപ്പോൾ സർക്കിളിലെ കോൺ നമുക്ക് വരയ്ക്കണമെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും എന്തറിഞ്ഞിരിക്കണം? സെൻട്രൽ ആംഗിൾ അറിഞ്ഞിരിക്കണം അല്ലെ? അതായത് ആദ്യം നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? തേർട്ടി സെവൻ ആൻഡ് ഹാഫ് വന്നിരിക്കുന്ന ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആദ്യം കണ്ടുപിടിക്കണം. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? സർക്കിളിലെ കോണിന്റെ ഡബിൾ അല്ലായിരിക്കുമോ ആ ആർക്കിന്റെ സെൻട്രൽ ആംഗിള്? സർക്കിളിലെ കോൺ എത്രയാണ് തന്നിരിക്കുന്നത്? ഒരെണ്ണം തേർട്ടി സെവൻ ആൻഡ് ഹാഫ് അല്ലേ? അങ്ങനെയാണെങ്കിൽ അതിന്റെ ഡബിൾ എത്രയായിരിക്കും? തേർട്ടി സെവനിന്റെ ഡബിൾ എത്രയാ? സെവന്റി ഫോർ ആയിട്ട് കിട്ടും അല്ലേ? തേർട്ടി സെവൻ ആൻഡ് ഹാഫാ, അതായത് ഇതിന്റെ കൂടെ ഒന്നും കൂടെ കൂട്ടിയാൽ പോരെ? ഹാഫിന്റെ ഡബിൾ എത്രയാണ്? വൺ ആണല്ലേ? അതായത് തേർട്ടി സെവൻ ആൻഡ് ഹാഫിന്റെ ഡബിൾ എത്രയാണ്? Seventy five. Seventy five ഡിഗ്രിയാണ് തേർട്ടി സെവൻ ആൻഡ് ഹാഫിന്റെ ഡബിൾ. അതുപോലെ തന്നെ തേർട്ടി ടു ആൻഡ് ഹാഫിന്റെ ഡബിൾ കണ്ടുപിടിക്കണ്ടേ? ആ ആർക്കിന്റെ സെൻട്രൽ ആംഗിളും കണ്ടുപിടിക്കണം അല്ലേ? അതായത് തേർട്ടി ടു ആൻഡ് ഹാഫ് അതിന്റെ ഡബിൾ എത്രയാണ്? തേർട്ടി ടുവിന്റെ ഡബിൾ എത്രയാ? സിക്സ്റ്റി ഫോർ കിട്ടും അല്ലെ? Sixty four. ഇനി ഒരു ഹാഫും കൂടെ ഇല്ലേ? ഹാഫിന്റെ ഡബിൾ എത്രയാ? ഹാഫിന്റെ ഇരട്ടി വൺ ആണ് അല്ലെ? അതായത് സിക്സ്റ്റി ഫോറിന്റെ കൂടെ വണ്ണും കൂടെ കൂട്ടണം, അത് എത്രയാണ്? Sixty five. അതായത് നമ്മുടെ രണ്ട് ആർക്കിന്റെ സെൻട്രൽ ആംഗിളുകൾ ഏതൊക്കെയാണ്? സെവന്റി ഫൈവും സിക്സ്റ്റി ഫൈവും. അപ്പോൾ സെൻട്രൽ ആംഗിളുകൾ നമുക്ക് കിട്ടി. ഇനി നമുക്കൊന്ന് വരച്ചു നോക്കിയാലോ? അതായത് ആദ്യം എന്താ വരയ്ക്കേണ്ടത്? സർക്കിൾ സർക്കിൾ ആണല്ലേ വരയ്ക്കേണ്ടത്, അല്ലെങ്കിൽ പരിവൃത്തമാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ആ സർക്കിൾ വരയ്ക്കാം. സർക്കിളിന്റെ റേഡിയസ് എത്രയാണെന്ന് പറഞ്ഞിരിക്കുന്നത്? മൂന്ന് സെന്റിമീറ്റർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അതായത് മൂന്ന് സെന്റിമീറ്റർ റേഡിയസിൽ ആദ്യം ഒരു സർക്കിൾ വരയ്ക്കുക. മൂന്ന് സെന്റിമീറ്റർ റേഡിയസിൽ ഒരു സർക്കിൾ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്നാ? ഈ സർക്കിളിന്റെ ഏതെങ്കിലും ഒരു റേഡിയസ് വരയ്ക്കണം. ഈ സർക്കിളിന്റെ ഒരു റേഡിയസ് റേഡിയസ് നമുക്ക് ഇവിടെ അടയാളപ്പെടുത്തിയേക്കാം. എത്ര റേഡിയസ്? മൂന്ന് സെന്റിമീറ്റർ അല്ലെ? മൂന്ന് സെന്റിമീറ്റർ ആണ് റേഡിയസ്.
ഇനി എന്ത് വരയ്ക്കണം? സെൻട്രൽ ആംഗിൾ വരയ്ക്കണം അല്ലെ? ആദ്യത്തെ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എത്രയാണ്? സെവന്റി ഫൈവ് ഡിഗ്രി. അതായത് തേർട്ടി സെവൻ ആൻഡ് ഹാഫ് ആണ് നമുക്ക് സർക്കിളിൽ വേണ്ടത്. അതുകൊണ്ട് സെൻട്രൽ ആംഗിൾ എത്ര വരയ്ക്കണം? തേർട്ടി സെവൻ ആൻഡ് ഹാഫിന്റെ ഡബിള്, അത് എത്രയാണ്? Seventy five. അപ്പോൾ ആദ്യം central angle seventy five degree വരയ്ക്കുക. പ്രൊട്രാക്ടർ റേഡിയസിനോട് ചേർത്ത് വെക്കുക. അതിനുശേഷം സെവന്റി ഫൈവ് ഡിഗ്രി. ഇവിടെയും സീറോയിൽ നിന്ന് അളക്കണം കേട്ടോ. ഈ ലൈൻ സീറോയിൽ വരത്തക്ക രീതിയിൽ. അപ്പൊ ഉള്ളിലെ അളവല്ലേ നോക്കേണ്ടത്? സെവന്റി ഫൈവ് എവിടെ കിട്ടും? ഇതാണ് സെവന്റി ഫൈവ് അല്ലേ? ഈ ഉള്ളിലെ അളവാണ് നോക്കേണ്ടത്, സെവന്റി ഫൈവ് ഡിഗ്രി. അപ്പോൾ seventy five degree central angle വരയ്ക്കുക. അത് നമുക്കൊന്ന് അടയാളപ്പെടുത്താം, സെവന്റി ഫൈവ് ഡിഗ്രി. അടുത്തത് ഏതാ വരയ്ക്കേണ്ടത്? Central angle sixty five degree വരയ്ക്കണം അല്ലേ? നമ്മളിപ്പോ വരച്ച ആ റേഡിയസിന് നമുക്ക് പേര് കൊടുക്കാം. സെന്റർ ഒ എ, ആദ്യം വരച്ച ആ റേഡിയസ് ഒ എ, രണ്ടാമത് വരച്ചത് ഒ ബി. അടുത്തത് ഇനി ഏതാർക്കാ വരയ്ക്കേണ്ടത്? സെൻട്രൽ ആംഗിൾ അറുപത്തഞ്ച് ഡിഗ്രിയുള്ള ആർക്ക് വരയ്ക്കണം അല്ലെ? അതായത് നമ്മൾ രണ്ടാമത് വരച്ചു നിർത്തിയിരിക്കുന്ന ആ റേഡിയസിൽ നിന്നാണ് ഇനി വരയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ടാമത് വരച്ച ആ റേഡിയസിൽ പ്രൊട്രാക്ടർ ചേർത്ത് വെക്കുക. ഒ ബി അല്ലായിരുന്നു നമ്മൾ രണ്ടാമത് വരച്ച റേഡിയസ്, അതേൽ കൃത്യമായിട്ട് പ്രൊട്രാക്ടർ വെക്കുക. അതിനുശേഷം എത്ര ഡിഗ്രി വരയ്ക്കേണ്ടത്? അറുപത്തഞ്ച് ഡിഗ്രി അല്ലെ? നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന വര സീറോയിൽ സ്റ്റാർട്ട് ചെയ്യണം അല്ലെ? അപ്പോൾ സീറോയിൽ നിന്ന്, അതായത് ഉള്ളിലെ അളവാണല്ലോ എടുക്കേണ്ടത്. അപ്പൊ ഉള്ളിലെ അറുപത്തഞ്ച് ഡിഗ്രി വരുന്നത് എവിടെയാ? ഇവിടെയാണല്ലോ അറുപത്തഞ്ച് ഡിഗ്രി വരുന്നത്. അറുപത്തഞ്ച് ഡിഗ്രി അടയാളപ്പെടുത്തുക. അതിനുശേഷം ആ അറുപത്തഞ്ച് ഡിഗ്രി അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഒരു റേഡിയസ് ആയിട്ട് വരയ്ക്കുക. സെന്ററിൽ നിന്ന് അറുപത്തഞ്ച് ഡിഗ്രി. ഇവിടെയാണല്ലോ അറുപത്തഞ്ച് ഡിഗ്രി അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അത്രയും നമുക്ക് ലൈൻ നീട്ടി വിടേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഈ സർക്കിളിൽ വരയ്ക്കുന്നത് അറുപത്തഞ്ച് ഡിഗ്രി. അതും അടയാളപ്പെടുത്തി വെച്ചേക്കുക, അറുപത്തിയഞ്ച് ഡിഗ്രി. ആ റേഡിയസിന് ഞാൻ ഒ സി എന്ന് പേര് കൊടുക്കാം, ഒ സി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്തായിരുന്നു? ട്രയാങ്കിൾ വരയ്ക്കണം അല്ലെ? അതായത് ആദ്യത്തെ ആർക്ക് ഞാൻ എടുക്കുവാണ്, എ ബി എന്ന് പറയുന്ന ഈ ആർക്ക്. അതിന്റെ സെൻട്രൽ ആംഗിൾ എത്രയാണ്? എഴുപത്തിയഞ്ച് ഡിഗ്രി അല്ലെ? അങ്ങനെയാണെങ്കിൽ എഴുപത്തിയഞ്ച് ഡിഗ്രിയുടെ പകുതി തേർട്ടി സെവൻ ആൻഡ് ഹാഫ് എവിടെ വരും? ആ ഈ എ ബി എന്ന് പറയുന്ന ഈ ആർക്കിൽ അല്ലാത്ത ഒരു പോയിന്റിൽ വരും അല്ലെ? അപ്പോൾ എ ബി എന്ന് പറയുന്ന ഈ ആർക്കിൽ ഇല്ലാത്ത ഒരു പോയിന്റ് ഏതാ? അത് സി ആണല്ലോ. അതായത് എ ബി എന്ന ആർക്കിന്റെ എൻ പോയിന്റ്സിൽ നിന്ന് സിയിലേക്ക് ഒരു കോൺ വരച്ചിട്ടുണ്ടെങ്കിൽ ആ കോൺ എത്ര ഡിഗ്രി ആയിരിക്കും? സെവന്റി ഫൈവിന്റെ പകുതി അല്ലെ? അതായത് തേർട്ടി സെവൻ ആൻഡ് ഹാഫ് ആയിരിക്കും. നമുക്ക് ആ കോൺ വരയ്ക്കാം. എയിൽ നിന്ന് സിയിലേക്ക് വരയ്ക്കുക, അതുപോലെ തന്നെ ബിയിൽ നിന്നും സിയിലേക്ക് വരയ്ക്കുക. നമുക്ക് സിയിൽ ഒരു ആംഗിൾ കിട്ടിയല്ലോ. ആ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? സെവന്റി ഫൈവിന്റെ ഹാഫ് അല്ലെ? സെൻട്രൽ ആംഗിളിന്റെ ഹാഫ്, അതായത് thirty seven and half, thirty seven and half. അടുത്ത സെൻട്രൽ ആംഗിൾ ഏതാ? അറുപത്തിയഞ്ച് ഡിഗ്രി അല്ലെ? അത് ഏത് ആർക്കിന്റെയാ? ബി സി എന്ന് പറയുന്ന ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ ആണ് അറുപത്തഞ്ച് ഡിഗ്രി. ബി സി എന്ന് പറയുന്ന ഈ ആർക്ക്. അങ്ങനെയാണെങ്കിൽ അറുപത്തഞ്ചിന്റെ പകുതി മുപ്പത്തിരണ്ടര, അത് എവിടെ വരും? ബി സി എന്ന ഈ ആർക്കിൽ ഇല്ലാത്ത ഒരു പോയിന്റിലെ കോണാണല്ലോ. അപ്പോൾ ബി സി എന്ന് പറയുന്ന ആർക്ക് ഇതാണല്ലേ? അതിലില്ലാത്ത ഒരു പോയിന്റ് ഏതാ? എ ആയിട്ട് നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ബിയിൽ നിന്നും സിയിൽ നിന്നും എയിലേക്ക് ഒരു ആംഗിൾ വരച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര ഡിഗ്രി ആയിരിക്കും? മുപ്പത്തിരണ്ടര ഡിഗ്രി അല്ലായിരിക്കുമോ? അതായത് ബിയിൽ നിന്നും സിയിൽ നിന്നും ഞാൻ എയിലേക്ക് ഒരു ആംഗിൾ വരയ്ക്കാനായിട്ട് പോവാ. ബിയിൽ നിന്ന് എയിലേക്ക് ഒരു ലൈൻ വരയ്ക്കുക, അതുപോലെ തന്നെ സിയിൽ നിന്നും എയിലേക്ക് ലൈൻ വരയ്ക്കുക. സിയിൽ നിന്ന് എയിലേക്ക് ഓൾറെഡി വരച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇനി റിപ്പീറ്റ് ചെയ്ത് വരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ ആംഗിള്, ഈ റെഡ് കളറിൽ വരച്ചിരിക്കുന്ന ഈ ആംഗിള് എത്ര ഡിഗ്രി ആയിരിക്കും? അറുപത്തിയഞ്ചിന്റെ പകുതി അല്ലേ? അത് എത്രയായിരുന്നു? Thirty two and half. അപ്പോൾ ഈ angle thirty two and half. അങ്ങനെയാണെങ്കിൽ ഈ മൂന്നാമത്തെ ആംഗിൾ എത്രയായിരിക്കും? എ ബി സി എന്ന് പറയുന്ന ഈ ട്രയാങ്കിളിന്റെ രണ്ട് ആംഗിൾ നമ്മൾ ഓൾറെഡി വരച്ചിട്ടുണ്ട് അല്ലേ? മുപ്പത്തി ഏഴരയും മുപ്പത്തിരണ്ടരയും. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ എത്രയായിരിക്കും? ഈ രണ്ട് ആംഗിൾസ് കൂട്ടുന്നത് എത്രയാ? എഴുപത് ഡിഗ്രി കിട്ടും അല്ലെ? അങ്ങനെയാണെങ്കിൽ നൂറ്റി എൺപതിന്റെ ബാക്കി എത്ര കിട്ടും? നൂറ്റിപ്പത്ത് ഡിഗ്രി. അതായത് മൂന്നാമത്തെ ആംഗിള് നൂറ്റിപ്പത്ത് ഡിഗ്രി ആയിട്ട് കിട്ടും. ഇതല്ലായിരുന്നു നമ്മളോട് വരയ്ക്കാൻ പറഞ്ഞിരുന്നത്. നമ്മളോട് മുപ്പത്തിരണ്ടരയും മുപ്പത്തിയേഴരയും കോണുകളുള്ള ട്രയാങ്കിൾ ആണല്ലോ വരയ്ക്കാൻ പറഞ്ഞിരുന്നത്. അതല്ലേ എ ബി സി എന്ന് പറയുന്ന ട്രയാങ്കിള്? എ ബി സി എന്ന് പറയുന്ന ട്രയാങ്കിളിന്റെ ആംഗിൾസ് ഏതൊക്കെയാണ്? മുപ്പത്തിരണ്ടരയും മുപ്പത്തിയേഴരയും ഉണ്ടായിരുന്നു അല്ലെ? അതുപോലെ തന്നെ സർക്കം സർക്കിളിന്റെ റേഡിയസ് എത്രയായിരുന്നു പറഞ്ഞിരുന്നത്? അല്ലെങ്കിൽ പരിവൃത്തത്തിന്റെ ആരം മൂന്ന് സെന്റിമീറ്റർ അല്ലായിരുന്നോ? നമ്മൾ ആദ്യം വരച്ച ആ സർക്കിള് എ ബി സി എന്ന് പറയുന്ന ഈ ട്രയാങ്കിളിന്റെ പരിവൃത്തം അല്ലേ, അല്ലെങ്കിൽ സർക്കം സർക്കിൾ അല്ലേ? അതിന്റെ റേഡിയസ് എത്രയായിരുന്നു? മൂന്ന് സെന്റിമീറ്റർ അല്ലേ? അതായത് നമ്മളോട് വരയ്ക്കാൻ പറഞ്ഞിരുന്ന പിക്ചർ ഇതാണ്. ഇങ്ങനെയാണ് സർക്കം റേഡിയസും ട്രയാങ്കിളിൽ ഏതെങ്കിലും രണ്ട് ആംഗിൾസ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പിക്ചർ വരയ്ക്കുന്നത്.